എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഭഗവത്ഗീത ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും യുദ്ധത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു ഭഗവത്ഗീത എന്നാണ് പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് കൊല്ലത്തെ വനവാസവും ഒരു കൊല്ലത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് തിരിച്ചു വന്ന പാണ്ഡവർക്ക് മുൻ നിബന്ധന പ്രകാരം പകുതി രാജ്യം കൊടുക്കാൻ ദുര്യോധനൻ തയ്യാറായില്ല. മാത്രമല്ല, അഞ്ചു ദേശം പോയിട്ട് അഞ്ചു ഗേഹം പോയിട്ട് സൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കില്ലെന്ന് ദുര്യോധനൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. സാക്ഷാൽ ഭഗവാന്റെ ദൂത് പോലും പരാജയപ്പെട്ടപ്പോൾ യുദ്ധം മാത്രമായിരുന്നു ഒരേയൊരു പോംവഴി. ദിവസവും സമയവും കുറിച്ച് ഒരു മഹായുദ്ധത്തിന് തയ്യാറായി കൗരവസേനയും പാണ്ഡവസേനയും കുരുക്ഷേത്രത്തിൽ അണിനിരന്നു. ദുര്യോധനന് തൻ്റെ സൈന്യങ്ങളും ആയുധങ്ങളും കൊടുത്ത ശ്രീകൃഷ്ണൻ ആയുധമെടുക്കില്ലെന്നും അർജുനൻ്റെ തേരാളിയായിരിക്കാമെന്നും സമ്മതിച്ചു. തൻ്റെ സന്തതികൾക്ക് ഒരിക്കലും പരാജയം സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടെ ധൃതരാഷ്ട്രർ യുദ്ധം തുടങ്ങുന്നതിൻ്റെ തലേന്ന് സഞ്ജയൻ്റെ കയ്യിൽ അർജുനന് ഒരു രഹസ്യ സന്ദേശം കൊടുത്തയച്ചിരുന്നു. യുദ്ധം ചെയ്യാൻ തയ്യാറായി കുരുക്ഷേത്രത്തിലെത്തിയ അർജുനൻ തൻ്റെ സാരഥിയോട് സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത എന്ന് പറഞ്ഞു. അത് പ്രകാരം പാർത്ഥസാരഥി അർജുനൻ്റെ രഥം രണ്ട് സേനകളുടെയും മധ്യത്തിലായി നിർത്തി. താൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയ അർജുനൻ്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം താഴെ വീണു. കാരണം അർജുനൻ കണ്ടത് പിതാക്കന്മാരെയും പിതാമഹന്മാരെയും ആചാര്യന്മാരെയും മാതുലന്മാരെയും ഭ്രാതാക്കളെയും പുത്രരെയും പൗത്രരെയും സുഹൃത്തുക്കളെയുമായിരുന്നു. അർജുനൻ്റെ ശരീരം ചുട്ടുപൊള്ളുകയും വായ വരളുകയും ദേഹമാസകലം വിറയ്ക്കുകയും ചെയ്തു. നിയന്ത്രണാതീതമായ മനസ്സ് ഭ്രമത്തിൽപ്പെട്ട് ഉന്മാദാവസ്ഥയിലെത്തിയ അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ഇവരെയൊക്കെ തോൽപ്പിച്ചിട്ട് അഥവാ വധിച്ചിട്ട് കിട്ടുന്ന രാജ്യം രക്തം പുരണ്ടതാണ്, അത് തനിക്ക് വേണ്ട. അതിനേക്കാൾ നല്ലത് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നതായിരിക്കും. പാണ്ഡവപക്ഷത്ത് മാത്രമല്ല, ജീവിച്ചിരിക്കുന്നതിലേറ്റവും ശ്രേഷ്ഠനായ വില്ലാളി വീരനായ സവ്യസാചിയായ സാക്ഷാൽ പരമശിവനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പാശുപതാസ്ത്രം കരസ്ഥമാക്കിയ പാർത്ഥനെ യുദ്ധത്തിന് തയ്യാറാക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ എഴുന്നൂറ് ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീത ഉപദേശിച്ചു. ആരും ആരെയും കൊല്ലുന്നില്ലെന്നും ഒരു തരത്തിലും നശിപ്പിക്കാൻ സാധ്യമല്ലാത്ത അനശ്വരമായ ആത്മാവിനെ ആരും നശിപ്പിക്കുന്നില്ലെന്നും ഉപദേശിച്ചു. ജ്ഞാനേശ്വരൻ തൻ്റെ പ്രസിദ്ധമായ ജ്ഞാനേശ്വരി ഗീതയിൽ പറയുന്നത് മഹാഭാരതമാകുന്ന താമരപ്പൂവിലെ പരാഗമാണ് ഭഗവത്ഗീത എന്നാണ്. കൃഷ്ണൻ അർജുനന് നൽകുന്ന ധർമ്മോപദേശമാണ് ഗീത. വേദവ്യാസൻ വേദമാകുന്ന സത്യസാഗരം കടഞ്ഞെടുത്തതാണ് അതുല്യമായ ഗുണവിശേഷങ്ങളോടുകൂടിയ ഈ നവനീതം. യുദ്ധം ചെയ്യാൻ തയ്യാറായി വന്ന അർജുനൻ്റെ ആ സമയത്തെ ധർമ്മം യുദ്ധം ചെയ്ത് തൻ്റെ പക്ഷത്തിന് വിജയം നേടിക്കൊടുക്കുക എന്നതാണ്. അതുപോലെ മനുഷ്യർക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അവനവൻ്റെ കർമ്മം ചെയ്യാനുണ്ടാവും. സ്വന്തം കർമ്മം തന്നെ നിക്ഷിപ്തമായ കർമ്മം ഫലേച്ഛ കൂടാതെ കർത്തൃത്വബോധമില്ലാതെ ചെയ്യുകയാണ് മനുഷ്യൻ്റെ ധർമ്മം. പരധർമ്മം ആരും ഒരിക്കലും ചെയ്യരുത്. ഭഗവത്ഗീതയ്ക്ക് പലപ്പോഴായി നൂറുകണക്കിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിലും പറയുന്നത് ഉത്തിഷ്ഠ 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 എന്നാണ്. ഈ അവസരത്തിൽ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം മാത്രമെടുത്ത് പരിശോധിക്കാം. രണ്ടാം അധ്യായത്തിലെ മുപ്പത്തേഴാമത് ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്: മരിക്കിൽ പൂകിടാം സ്വർഗം, ജയിക്കിൽ ഭൂഭുജിച്ചിടാം. ആകയാൽ പാർത്ഥ പോരിനായൊരുങ്ങി എഴുന്നേൽക്കു നീ. അല്ലയോ പാർത്ഥ, ക്ഷത്രിയനായ നിന്റെ ധർമ്മം യുദ്ധം ചെയ്യലും രാജ്യസംരക്ഷണവുമാണ്. ഈ ധർമ്മയുദ്ധത്തിൽ എല്ലാ യുദ്ധങ്ങളിലും എന്ന പോലെ നീ ശത്രുക്കളാൽ ഒരു പക്ഷെ വധിക്കപ്പെട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ നിന്നെ കാത്തു നിൽക്കുന്നത് വീരസ്വർഗമാണ്. യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ നിനക്ക് ഭൂമി അഥവാ രാജ്യം സ്വന്തമാക്കി അനുഭവിക്കാം. രണ്ടായാലും നിന്റെ കീർത്തി ഈ ഭൂമിയിൽ നിലനിൽക്കും. യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയാൽ ശത്രുക്കൾ നിന്നെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് യുദ്ധം ചെയ്യാൻ തയ്യാറായി എഴുന്നേൽക്കൂ. ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ ഇതികർത്തവ്യതാമൂഢനായി നിൽക്കുന്ന ഓരോരുത്തരോടും സ്വധർമ്മം ചെയ്യാൻ ശ്രീകൃഷ്ണൻ ആഹ്വാനം ചെയ്യുന്നു ഇന്നും ഭഗവത്ഗീതയിലൂടെ.